നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലത്തിൽ അവിട്ടം നക്ഷത്രമാണ്. മലയാള ജ്യോതിഷത്തിൽ Avittam ശനിയുടെ സ്വാധീനത്തിലുള്ളൊരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സ്ഥിരോത്സാഹം, നീതിബോധം, സാമൂഹ്യബോധം എന്നിവയുള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. ഈ മാസം പ്രൊഫഷണൽ മേഖലയിൽ പുതിയ ചലനങ്ങൾ ഉണ്ടാകാം. സഹപ്രവർത്തകരുമായി സഹകരിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങൾ വരാം. നിങ്ങളുടെ കഠിനാധ്വാനം ശ്രദ്ധിക്കപ്പെടും. പക്ഷേ അതിനായി ക്ഷമ പുലർത്തുക. സ്വന്തം തൊഴിൽ മാറ്റം സംബന്ധിച്ച ആലോചനകൾ ഈ മാസം താമസിപ്പിക്കുന്നത് നല്ലതാണ്. സാമ്പത്തികമായി പണം സമ്പാദിച്ച് മിതവ്യയം പാലിക്കുക. പ്രതീക്ഷിക്കാത്ത ചിലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾക്കായി വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വിദഗ്ധരുടെ ഉപദേശം തേടുക. പഴയ കടങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള പ്രയത്നങ്ങൾ ഫലം നൽകും. ശാരീരികമായി ക്ഷീണം അനുഭവപ്പെടാം. ദിവസവും ചെറിയ വ്യായാമങ്ങൾ ചെയ്ത് ഊർജം സംരക്ഷിക്കുക. ജീർണിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം അല്ലെങ്കിൽ യോഗ പരിശീലനം ഉപയോഗപ്രദമാകും. വ്യക്തിജീവിതത്തിൽ കുടുംബങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ക്ഷമയോടെ സംസാരിച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാം. പ്രണയ ജീവിതത്തിൽ റൊമാൻറ്റിക് നിമിഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കുന്നതിന് ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. ശനിയുടെ സ്വാധീനം ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ചില പരിഷ്കാരങ്ങൾക്ക് കാരണമാകും. ക്ഷമയും യാഥാർത്ഥ്യബോധവും പ്രധാനമാണ്. ചന്ദ്രൻ ഭാവനാശക്തിയെ ഉത്തേജിപ്പിക്കും. കലാപരമായ പ്രവർത്തനങ്ങൾക്ക് അനുകൂല സമയവുമാണ്. ശനി മഹാരാജാവിനെ ശാന്തമാക്കാൻ നീലക്കല്ല് ധരിക്കാം. എല്ലാ ശനിയാഴ്ചയും എള്ളെണ്ണ ദീപം വയ്ക്കുന്നത് ശുഭകരമാണ്. ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. യോജിച്ച പ്രവർത്തനങ്ങളിലൂടെ തടസ്സങ്ങളെ മറികടക്കാൻ കഴിയും. ജോലിയിൽ ചില പ്രശ്നങ്ങളുണ്ടാകാം. ധനനഷ്ടങ്ങൾ, ഇച്ഛാഭംഗം, മനക്ലേശം ഇതിനൊക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏത് കാര്യത്തിലും വളരെ സൂക്ഷ്മത പാലിക്കുക, പ്രത്യേകിച്ചും ധനപരമായ ഇടപാടുകൾ. നവഗ്രഹശാന്തി നടത്തുന്നതും ഉചിതമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.